അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സഹോദരങ്ങളെ, വളരെ പവിത്രതയുള്ള മാസങ്ങളുടെ കൂട്ടത്തിൽ ഒരു മാസമാണ് ദുൽഹിജ്ജ മാസം. യുദ്ധം ഹറാമാക്കിയ 4 മാസങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ട ഒരു മാസം. ഈ മാസത്തിലെ ആദ്യത്തെ 10 ദിവസത്തിന് വലിയ പ്രത്യേകതയുണ്ട്. വൽഫജ്ർ സൂറത്തിലൂടെ അള്ളാഹു പറഞ്ഞു, വൽഫജ്ർ വലയാലിൻ അശർ. പുലരിയെ തന്നെയാണ് സത്യം, 10 രാത്രികളെ തന്നെയാണ് സത്യം. മുഫസ്സിറുകൾ അത് വിശദീകരിച്ചിട്ട് ഈ 10 രാത്രികളെന്ന് പറഞ്ഞത് ദുൽഹിജ്ജയിലെ ആദ്യത്തെ 10 രാത്രികളെ കുറിച്ചിട്ടാണ് എന്ന് മുഫസ്സിറുകൾ അഭിപ്രായപ്പെടുന്നു. അപ്പം വളരെ മഹത്വമുള്ള 10 രാത്രികൾ. വേറെയും ചില പത്തുകൾക്ക് പ്രത്യേകതയുണ്ട്. വിശുദ്ധമായ റമദാനു ശരീഫിലെ അവസാനത്തെ 10 ദിവസം, അതിന് വലിയ പ്രത്യേകതയുണ്ട്. മുഹറം മാസത്തിലെ 10 ദിവസത്തിന് വലിയ മഹത്വമുണ്ട്, ആദ്യത്തെ 10 ദിവസം. ദുൽഹിജ്ജയിലെ ആദ്യത്തെ 10 ദിവസത്തിന് വലിയ മഹത്വമുണ്ട്. അത് മനസ്സിലാക്കി നന്നായിട്ട് ആ ദിവസങ്ങളെ നാം ഉപയോഗപ്പെടുത്തുക. ഈ 10 ദിവസങ്ങളിൽ എന്തൊക്കെയാണ് പ്രത്യേകിച്ച് സുന്നത്തുള്ളത്? ഈ 10 ദിവസങ്ങളിൽ എന്തൊക്കെയോ കാര്യങ്ങൾ ചെയ്യൽ പ്രത്യേകിച്ച് സുന്നത്തുണ്ട്. ഒന്ന്, റമദാൻ ദുൽഹിജ്ജ 1 മുതൽ 9 വരെയുള്ള ദിവസങ്ങളിൽ നോമ്പ് നോൽക്കൽ സുന്നത്തുണ്ട്. 9-ാമത്തെ ദിവസം അറഫ നോമ്പാണ്. അറഫ നോമ്പിന് വലിയ കൂലിയുണ്ട്. അപ്പം ദുൽഹിജ്ജ ആരംഭിച്ചത് മുതലുള്ള ദിവസങ്ങൾ 9 ദിവസങ്ങളിൽ നോമ്പ് നോൽക്കൽ പ്രത്യേകിച്ച് പുണ്യമുണ്ട്. മറ്റൊന്ന്, ദുൽഹിജ്ജയിലെ ആദ്യത്തെ 10 ദിവസങ്ങളിലും വൽഫജ്രി സൂറത്ത് ഓതൽ പ്രത്യേകിച്ച് സുന്നത്തുണ്ട്. എല്ലാവരും മനസ്സിലാക്കുക, വൽഫജ്രി സൂറത്ത് എല്ലാ ദിവസവും ചെറിയ സൂറത്താണ്. ദുൽഹിജ്ജയിലെ ആദ്യത്തെ 10 ദിവസങ്ങളിൽ അത് പാരായണം ചെയ്യാൻ വേണ്ടി നാം ശ്രമിക്കുക. അതുപോലെ തന്നെ ആ സമയങ്ങളിൽ മറ്റൊരു സുന്നത്താണ് ഉളുഹിയ്യത്തിന് പറ്റിയ ജീവികളെ കാണുന്ന സമയത്ത് തക്ബീർ ചെല്ലുക. ആട്, പശു, പോത്ത്, ഇങ്ങനെ അറവിന് പറ്റുന്ന ജീവികളെ കാണുന്ന സമയത്ത് തക്ബീർ ചെല്ലൽ സുന്നത്തുണ്ട്. ഒട്ടകം പിന്നെ നമ്മളെ നാട്ടിലില്ല, വിദേശത്തൊക്കെ ഉള്ളവർ, ഗൾഫിലൊക്കെ ഉള്ളവർ ഒട്ടകത്തെ കാണുമ്പോൾ ഒക്കെ തക്ബീർ ചെല്ലൽ പ്രത്യേകിച്ച് സുന്നത്തുണ്ട്. അതേപോലെ തന്നെ ഉളുഹിയ്യത്തറുക്കാൻ വേണ്ടി കരുതിയ ഒരാൾ, ഉളുഹിയ്യത്ത് അറുക്കാൻ വേണ്ടി ഉദ്ദേശിച്ച ഒരാൾ, അവർക്ക് പ്രത്യേകിച്ച് സുന്നത്തുള്ള കാര്യമാണ് നഖം, മുടി, പല്ല്, രക്തം ഇവയൊന്നും ശരീരത്തിൽ നിന്നും നീക്കാതിരിക്കുക. dhul hijjah 1 മുതൽ അറവ് നടക്കുന്ന സമയം വരെ അതൊന്നും നീക്കാതിരിക്കലും പ്രത്യേകിച്ച് സുന്നത്തുള്ള കാര്യമാണ്.
അപ്പോൾ ഇതൊക്കെ മനസ്സിലാക്കിയിട്ട് ദുൽഹിജ്ജയിലെ 10 ദിവസത്തിന് വലിയ പ്രത്യേകതയുണ്ട്, ആ സമയത്ത് ഇബാദത്ത് ചെയ്യുന്നതിന് വലിയ മഹത്വമുണ്ട് എന്ന് മനസ്സിലാക്കി പ്രത്യേകിച്ച് അധികരിപ്പിക്കേണ്ട ഈ കാര്യങ്ങൾ. മറ്റൊന്ന്, ദുൽഹിജ്ജയിലെ ആദ്യത്തെ 10 ദിവസങ്ങളിൽ ദാനധർമ്മങ്ങൾ ചെയ്യുന്നതിന് വലിയ മഹത്വമുണ്ട്. റമദാൻ കഴിഞ്ഞാൽ ദാനധർമ്മങ്ങൾക്ക് ഏറ്റവും അനുയോജ്യമായ ഏറ്റവും കൂടുതൽ പ്രതിഫലം ലഭിക്കുന്ന സമയം ദുൽഹിജ്ജയിലെ 10 ദിവസങ്ങളാണ്, ആദ്യത്തെ 10 ദിവസങ്ങളാണ്. അതുകൊണ്ടാണ് കാലങ്ങളായിട്ട് നമ്മുടെ മക്കൾക്ക് ഖുർആൻ പഠിപ്പിച്ചു കൊടുക്കുന്ന ഉസ്താദുമാർക്കൊക്കെ നമ്മൾ കയ്യെഴുത്തുന്ന സമയത്ത് പൈസ എന്നൊക്കെ കൊടുക്കുന്ന വലിയ പെരുന്നാളിന് കൂട്ടുന്ന സമയത്തൊക്കെ കൊടുക്കാറുണ്ട്. അതൊക്കെ അങ്ങനെയൊക്കെ ഹദീ ചെയ്ത് പണ്ട് കാലം മുതലേ dhul hijjah മാസത്തിലെ ആദ്യത്തെ 10 ദിവസം അങ്ങനെയൊക്കെ നമ്മൾ ചെയ്യാറുണ്ട്. നമ്മുടെയൊക്കെ മുൻ തലമുറക്കാർ മുതലേ ഒരു പാരമ്പര്യമുള്ളതാണ്. അപ്പോൾ സ്വതക്ക ചെയ്യാൻ പറ്റുന്ന സാഹചര്യങ്ങൾ ഉപയോഗപ്പെടുത്തുകയാണ്. ഏതായാലും ദുൽഹിജ്ജയിലെ ആദ്യത്തെ 10 ദിവസങ്ങൾ വലിയ മഹത്വമുള്ള ദിവസങ്ങളാണെന്ന് മനസ്സിലാക്കി കൃത്യമായിട്ട് അതിനെ ഉപയോഗപ്പെടുത്തുക. അള്ളാഹു വിജയികളുടെ കൂട്ടത്തിൽ നമ്മെ ഉൾപ്പെടുത്തി. അള്ളാഹ് ഉളുഹിയ്യത്തിനെ കുറിച്ചും ബലിപെരുന്നാളിനെ കുറിച്ചും പെരുന്നാൾ നിസ്കാരത്തെക്കുറിച്ചും അതേപോലെ തന്നെ പെരുന്നാൾ നമ്മോട് പറഞ്ഞു തരുന്ന ചരിത്ര സന്ദേശത്തെക്കുറിച്ചുമൊക്കെ ഇൻഷാ അള്ളാഹ് വരും ദിവസങ്ങളിൽ വീഡിയോകൾ ഉണ്ടാകും. നിങ്ങളൊക്കെ അത് കേൾക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. അള്ളാഹു നമുക്കൊക്കെ ബർക്കത്ത് ചെയ്യുമാറാവട്ടെ. അള്ളാഹു അവൻ്റെ സാലിഹീങ്ങളുടെ കൂട്ടത്തിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. നാഫിയായ ഇൽമ് നമുക്കൊക്കെ നൽകി അവൻ്റെ നല്ല അടിമകളുടെ കൂട്ടത്തിൽ അള്ളാഹു ഉൾപ്പെടുത്തുമാറാവട്ടെ. ദുആ വസിയത്തോടെ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.